കഴിഞ്ഞ ശനിയാഴ്ച Thane യിലെ Kalya East ഇലെ കോൾസോവാടി പ്രദേശം ഒരു അസാധാരണ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. ഒരു യുവതി തന്റെ തൊഴിലുടമയുടെ മുഖത്ത് ചെരുപ്പ് കൊണ്ട് അടിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഈ സംഭവം ഒരുപാട് ചോദ്യങ്ങളും ചർച്ചകളും ഉയർത്തുന്നു. കേവലം ഒരു തല്ല് മാത്രം രേഖപ്പെടുത്തിയ ഈ വീഡിയോയ്ക്ക് പിന്നിൽ ഒരു യുവതി സഹിച്ച അപമാനത്തിന്റെയും അവഗണനയുടെയും ഒരു നീണ്ട കഥയുണ്ട്. വീഡിയോയിൽ ഒരു സ്ത്രീയും പുരുഷനും യുവതിയോട് അടി അടി എന്ന് പറയുന്നതും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും കേൾക്കാം. ഈ ശബ്ദങ്ങൾ ഒരു സാധാരണ വഴക്കിനപ്പുറം ഈ യുവതിക്ക് നൽകേണ്ടിയിരുന്ന ആ പിന്തുണയുടെ പ്രതിഫലനമാണ്. താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉടമയാണ് യുവതി ആക്രമിച്ചത്. ഈ ആക്രമണം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, മറിച്ച് ദീർഘകാലം നീണ്ടുനിന്ന പീഡനങ്ങളുടെ ഒരു പ്രതികരണം മാത്രമാണ്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വേഗത്തിൽ പ്രചരിച്ചു. വീഡിയോ കണ്ട ഭൂരിഭാഗം ആളുകളും യുവതിയെ പിന്തുണച്ചു. അർഹിച്ച ശിക്ഷ, ഇത് നീതിയാണ് തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ നിറഞ്ഞത്. ഈ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ പൊതുസമൂഹം എത്രത്തോളം പ്രതിഷേധിക്കുന്നു എന്നതിനെയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് കടയുടമ യുവതിക്ക് നിരന്തരമായി അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്ന പതിവുണ്ടായിരുന്നു. യുവതി പലതവണ ഇത് എതിർത്തിട്ടും അയാൾ ഈ ശല്യം തുടർന്നു. തന്റെ ജീവനക്കാരിയെ കേവലം ഒരു വസ്തുവായി കണ്ടുകൊണ്ട് സ്വന്തം അധികാരം ഉപയോഗിച്ച് ഇയാൾ അവളെ പീഡിപ്പിക്കുകയായിരുന്നു. ഇത്തരം അതിക്രമങ്ങൾ പലപ്പോഴും പുറത്തറിയാതെ പോകുന്നു. ഭയം കൊണ്ടോ ജോലി നഷ്ടപ്പെടുമോ എന്ന ആശങ്ക കൊണ്ടോ പലരും ഈ പീഡനങ്ങൾ സഹിക്കാൻ നിർബന്ധിതരാകുന്നു. ഒടുവിൽ ഈ ശല്യം സഹിക്കാനാവാതെ യുവതി സംഭവം വീട്ടിൽ അറിയിക്കാൻ തീരുമാനിച്ചു. ഒരുപക്ഷെ ഈ തീരുമാനമെടുക്കാൻ അവർക്ക് ഒരുപാട് ധൈര്യം വേണ്ടി വന്നിട്ടുണ്ടാകാം. സംഭവം അറിഞ്ഞതോടെ യുവതിയുടെ അമ്മയും മറ്റു ബന്ധുക്കളും അവളോടൊപ്പം കടയിലെത്തി. ഇത് യുവതിക്ക് ഒരു വലിയ പിന്തുണയായിരുന്നു. അവൾ ഒറ്റയ്ക്കല്ല എന്ന് ഈ കുടുംബം അവർക്ക് ബോധ്യപ്പെടുത്തി. കടയിലെത്തിയ ബന്ധുക്കൾ യുവതിയോട് കടയുടമയെ അടിക്കാൻ ആവശ്യപ്പെടുന്നതും യുവതി സ്വന്തം ചെരുപ്പൂരി അയാളുടെ മുഖത്ത് അടിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. പീഡകന്റെ മുഖത്ത് പ്രതിരോധം തീർത്ത ആ നിമിഷം അത് കേവലം ഒരു പ്രതികാരമായിരുന്നില്ല, മറിച്ച് എല്ലാവിധ അപമാനങ്ങൾക്കും എതിരെയുള്ള ഒരു ശബ്ദമായിരുന്നു. പ്രഹരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കടയുടമ സാധനങ്ങൾ വെച്ചിരിക്കുന്ന നീളമുള്ള അലമാരകൾക്കിടയിൽ ഒളിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവിടെ ഒളിക്കാൻ അയാൾക്ക് സാധിച്ചില്ല. യുവതിയുടെ ബന്ധുക്കളും മറ്റ് ആളുകളും അയാളെ പുറത്തേക്ക് വലിച്ചിട്ട് യുവതിയുടെ കാലിൽ വീണ് മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടു. ഒരുപാട് പേരുടെ മുന്നിൽ വെച്ച് അയാൾ അപമാനിക്കപ്പെട്ടു. ഒരു കാലത്ത് തന്റെ അധികാരം ഉപയോഗിച്ച് ഒരു യുവതിയെ പീഡിപ്പിച്ച അയാൾക്ക് ഒടുവിൽ അവൾക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. ഈ സംഭവം നടന്ന സമയത്ത് കടയ്ക്ക് മുന്നിൽ ഒരു ചെറിയ ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. അവരെല്ലാവരും യുവതിക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടു. ചിലർ ഈ സംഭവം വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഈ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സംഭവത്തിന് ശേഷം യുവതിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടുകൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഒരുപക്ഷെ ഈ അതിക്രമത്തിന് ഇരയായ ഒരു യുവതിക്ക് ലഭിച്ച മറ്റൊരു ശിക്ഷയാണിത്. അവൾക്ക് നീതി ലഭിച്ചപ്പോൾ തന്നെ ജോലി നഷ്ടപ്പെട്ടു. ഈ വിഷയത്തിൽ പോലീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വൈറലായ ഒരു വീഡിയോ ഉണ്ടായിട്ടും പോലീസ് കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്യാത്തത് വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. ഇത് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾ എത്രത്തോളം ഗൗരവത്തോടെയാണ് നമ്മുടെ നിയമ സംവിധാനം കാണുന്നതെന്ന ചോദ്യം ഉയർത്തുന്നു. ഈ സംഭവം ഒരു വ്യക്തിപരമായ പ്രശ്നത്തിനപ്പുറം ഒരു സാമൂഹിക പ്രശ്നമായി കണക്കാക്കേണ്ടതുണ്ട്. പലപ്പോഴും തൊഴിലിടങ്ങളിലെ ഇത്തരം പീഡനങ്ങൾ പുറത്തു വരാൻ കാരണമാകുന്നത് ധൈര്യശാലികളായ വ്യക്തികളുടെ ശബ്ദമാണ്. ഈ യുവതിയുടെ പ്രവർത്തനം ഒരുപാട് സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ പ്രചോദനമായേക്കാം. അതേസമയം പ്രതികരിച്ചാൽ ജോലി നഷ്ടപ്പെടുമെന്ന ഭയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ തടയാൻ നിയമങ്ങൾ മാത്രം പോരാ, തൊഴിലിടങ്ങളിൽ സുരക്ഷിതമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ തൊഴിലുടമകൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ജീവനക്കാർക്ക് പരാതിപ്പെടാൻ സുരക്ഷിതമായ വഴികൾ ഒരുക്കുകയും ചെയ്യണം. അല്ലാത്തപക്ഷം ഈ അതിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ Viral Video ഒരു സാമൂഹിക മാറ്റത്തിന്റെ സൂചനയാകുമോ എന്ന് കണ്ടറിയണം. യുവതിക്ക് നീതി ലഭിച്ചുവോ? പോലീസ് എന്തുകൊണ്ട് കേസെടുത്തില്ല? അവൾക്ക് ജോലി തിരികെ ലഭിക്കുമോ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്.